നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വന്യജീവി മൂലം നാശനഷ്ടം സംഭവിച്ചവർക്ക് വിതരണം ചെയ്യുന്നതിന് നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകൾക്ക് ഒരു കോടിയോളം രൂപ നൽകി ഉത്തരവായി. എടക്കര കാപ്പുണ്ട ജനവാസ കേന്ദ്രത്തിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ കാപ്പുണ്ട റോഡിനു കുറുകെ കാട്ടുപന്നികൾക്ക് പിറകെ ഓടുന്ന പുലിയെ കണ്ടതായി പറയുന്നത്. വ്യാജ ഓൺലൈൻ ലോൺ തട്ടിപ്പ്, ബീഹാർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. ഓൺലൈനിലൂടെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന സംഘത്തിന് ബാങ്ക് അക്കൗണ്ട് എടുത്തു നൽകിയ ബീഹാർ ഗയ സ്വദേശി പ്രകാശ് മാഞ്ചി എന്നയാളെ അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായത് വിപ്ലവകരമായ പുരോഗതിയെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തി മുന്നോട്ടു പോവാൻ കഴിയുന്ന രൂപത്തിലുള്ള അനുഭവഭേദ്യമായ പഠനരീതിയാണ് അടുത്ത വർഷം മുതൽ കോളേജുകളിലെ പുതിയ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി. കോഴിയിറച്ചി വില കുത്തനെ കൂടി. കോഴിയിറച്ചിക്ക് ഒരു മാസത്തിനിടെ അൻപത് രൂപ വരെയാണ് വർദ്ധിച്ചത്. കോഴിക്ക് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെയാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ വില. ഇറച്ചിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. വാർത്തകൾ വിശദമായി. വന്യജീവി മൂലം നാശനഷ്ടം സംഭവിച്ചവർക്ക് വിതരണം ചെയ്യുന്നതിന് നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകൾക്ക് ഒരു കോടിയോളം രൂപ നൽകി ഉത്തരവായി. എടവണ്ണ, നിലമ്പൂർ, വഴിക്കടവ് എന്നീ മൂന്ന് റേഞ്ചുകളുള്ള നോർത്ത് ഡിവിഷന് അൻപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷവും കരുളായി, കാളികാവ് എന്നീ റേഞ്ചുകളുള്ള സൗത്ത് ഡിവിഷന് നാൽപ്പത്തിയൊന്ന് ദശാംശം തൊണ്ണൂറ്റിയെട്ട് ലക്ഷവുമാണ് അനുവദിച്ചു കിട്ടിയത്.
വന്യജീവി മൂലം നാശനഷ്ടം സംഭവിച്ചവർക്ക് വിതരണം ചെയ്യുന്നതിന് നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷനുകൾക്ക് ഒരു കോടിയോളം രൂപ നൽകി ഇന്ന് പത്ത് മണിക്ക് ഉത്തരവായി. എടവണ്ണ, നിലമ്പൂർ, വഴിക്കടവ് എന്നീ മൂന്ന് റേഞ്ചുകളുള്ള നോർത്ത് ഡിവിഷന് അൻപത്തിനാല് ദശാംശം അഞ്ച് ലക്ഷവും കരുളായി, കാളികാവ് എന്നീ റേഞ്ചുകളുള്ള സൗത്ത് ഡിവിഷന് നാൽപ്പത്തിയൊന്ന് ദശാംശം തൊണ്ണൂറ്റിയെട്ട് ലക്ഷവുമാണ് അനുവദിച്ചു കിട്ടിയത്. സൗത്ത് ഡിവിഷനിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള അപേക്ഷകളും നോർത്ത് ഡിവിഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള അപേക്ഷകളും കെട്ടിക്കിടപ്പുണ്ട്. കിട്ടിയ തുക കൊണ്ട് സൗത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കി. അപേക്ഷകളിന്മേൽ മതിയായ രേഖകളില്ലാത്തതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതും ഉൾപ്പെടെ നാൽപ്പത്തി ആറോളം ഫയലുകൾ ഇനി തീർപ്പാക്കാനുണ്ട്. അഞ്ച് ദശാംശം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ വിതരണം ചെയ്യുവാനായി നീക്കിയിരിപ്പുണ്ട്.
നോർത്ത് ഡിവിഷനിൽ നൂറ്റി എൺപത്തിയേഴ് അപേക്ഷകൾ തീർപ്പാക്കി. അപേക്ഷകളിൽ മതിയായ രേഖകളില്ലാത്തതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതും ഉൾപ്പെടെ അൻപത്തി അഞ്ചോളം അപേക്ഷകൾ ഇനി തീർപ്പാക്കാനുണ്ട്. നോർത്തിൽ രണ്ട് ദശാംശം ആറ് ലക്ഷം രൂപ നീക്കിയിരിപ്പുമുണ്ട്. മതിയായ രേഖകളില്ലാത്ത അപേക്ഷകരോട് എത്രയും പെട്ടെന്ന് സമർപ്പിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. വന്യജീവി മൂലം മരണം സംഭവിച്ച അപേക്ഷകളിൽ രണ്ടാം ഗഡു ലഭിക്കേണ്ടവരുമുണ്ട്. അനന്തരാവകാശ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാത്തതുകൊണ്ട് സഹായധനം നൽകുവാൻ കഴിയാതെ വരുന്നു. മരണം റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ അടിയന്തര സഹായം ലഭിക്കുന്നതിന് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ല. എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച സഹായധനം മുഴുവനായും ആശ്രിതർക്ക് ലഭിക്കണമെങ്കിൽ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ഒഴികെയുള്ള അപേക്ഷകൾ തീർപ്പാക്കുവാൻ ലഭിച്ച ഫണ്ട് കൊണ്ട് സാധ്യമാകുമെന്ന് കരുതുന്നതായി Nilambur north south divisional forest ഓഫീസർമാരായ ടി അശ്വിൻ കുമാർ, ജി ധനിക് ലാൽ എന്നിവർ പറഞ്ഞു. വന്യജീവി മനുഷ്യ സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിലും അപേക്ഷകളിൽ വനം വകുപ്പിന്റെ നഷ്ടപരിഹാര തുക ലഭിക്കാതിരുന്നത് ജനങ്ങളും വനപാലകരും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് കൂടി നീങ്ങിയതോടെയാണ് പെട്ടെന്ന് അപേക്ഷകൾ തീർപ്പാക്കാൻ സർക്കാർ ഫണ്ട് അനുവദിച്ചത്.
എടക്കര കാപ്പുണ്ട ജനവാസ കേന്ദ്രത്തിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ കാപ്പുണ്ട റോഡിന് കുറുകെ കാട്ടുപന്നികൾക്ക് പിറകെയോടുന്ന പുലിയെ കണ്ടതായി പറയുന്നത്.
എടക്കര കാപ്പുണ്ട ജനവാസ കേന്ദ്രത്തിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ കാപ്പുണ്ട റോഡിന് കുറുകെ കാട്ടുപന്നികൾക്ക് പിറകെ ഓടുന്ന പുലിയെ കണ്ടതായാണ് പറയുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വിവരം അറിയിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച രാവിലെ പോത്തുകൽ വനം deputy range officer Vinod Krishna, section forest officer Shijulal എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലി തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. നേരത്തെയും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. അതേസമയം ആവശ്യമെങ്കിൽ ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടത്തുവാനും വനം ദ്രുതകർമ്മസേനയെ വിവരം അറിയിക്കുവാനുമാണ് തീരുമാനം.
വ്യാജ ഓൺലൈൻ ലോൺ തട്ടിപ്പ് ബീഹാർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. ഓൺലൈനിലൂടെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന സംഘത്തിന് ബാങ്ക് അക്കൗണ്ട് എടുത്തു നൽകിയ ബീഹാർ ഗയ സ്വദേശി പ്രകാശ് മാഞ്ചി എന്നയാളെ പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് പ്രതിയെ Vazhikkadavu police station inspector Prince Joseph arrest ചെയ്തു.
ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ഡോക്യുമെന്റേഷനോ മറ്റ് നൂലാമാലകളോ ഒന്നുമില്ലാതെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ചു നൽകാമെന്ന് ഫേസ്ബുക്കിൽ പരസ്യം നൽകുകയും പിന്നീട് പരസ്യ ലിങ്കുകളിൽ ആവശ്യക്കാർ തൊടുന്നതോടുകൂടി വാട്സ്ആപ്പ് ലിങ്ക് ആക്ടിവേറ്റ് ആവുകയും തുടർന്ന് എസ് എം എസ് സന്ദേശം ജനങ്ങളിലേക്ക് അയക്കുകയുമാണ് തട്ടിപ്പുകാർ ആദ്യം ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടുന്നതിനായി ഒരു ഫോൺ നമ്പറും നൽകും. പ്രസിദ്ധമായ ധനകാര്യ സ്ഥാപനങ്ങളോട് സാമ്യമുള്ള പേരിനൊപ്പം നൽകുന്ന ഈ ഫോണിലേക്ക് തിരികെ വിളിക്കുന്നവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇവരോട് നയത്തിൽ സംസാരിക്കുകയാണ് തട്ടിപ്പുകാർ ചെയ്യുക. അതിനുശേഷം ലോൺ പ്രോസസ്സിംഗ് ഫീസ്, നികുതി, ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഫീസ്, ചെറിയ ഫീസ് ഈടാക്കി വിവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ തുകകളായി തട്ടിപ്പുകാർ പറയുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിപ്പിക്കും.
വിശ്വാസ്യത വരുത്തുന്നതിനായി ലോൺ പാസാക്കിയെന്ന് പറഞ്ഞ രേഖകളെന്ന് തോന്നിപ്പിക്കുന്ന സന്ദേശം ഇടപാടുകാരന് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം വിശ്വസിച്ച് ചെറിയ ചെറിയ തുകകളായി ഇടപാടുകാർ ഓരോ തവണയും തട്ടിപ്പുകാർക്ക് പണം കൈമാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ബിസിനസ് മന്ദീഭവിച്ചും ജോലികൾ നഷ്ടപ്പെട്ട വരുമാനം നിലച്ച അത്യാവശ്യക്കാരാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ വലയിൽ കൂടുതലായും വീഴുന്നത്. വഴിക്കടവ് നാരോക്കാവ് സ്വദേശിയായ യുവതിയെ ഇത്തരത്തിൽ ഉടനടി ലോൺ നൽകാം എന്നും കുറഞ്ഞ പലിശയ്ക്ക് ഒരു ലക്ഷം രൂപ ലോൺ നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിപ്പ് നടത്തിയ കാര്യത്തിന് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും A S P Kiran I P എസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സംഘം നടത്തിയ അന്വേഷണത്തിലുമാണ് പ്രതി ചെന്നൈയിൽ നിന്നും പിടിയിലാവുന്നത്. ഇത്തരത്തിൽ സിം കാർഡുകളും അക്കൗണ്ടുകളും വിതരണം ചെയ്യുന്നതിന് ബീഹാർ കേന്ദ്രീകരിച്ച് ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും അത്തരം സംഘത്തിലുള്ള ആളെപ്പറ്റിയും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈബർ സംഘങ്ങളാണ് കേരളത്തിലെ ജനങ്ങളെ ചതിയിൽപ്പെടുത്തി പണം തട്ടിയെടുക്കുന്നതിൽ ഭൂരിഭാഗവും. ഇവർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആണ് ഇടപാടുകാരോട് സംസാരിച്ചിരുന്നത്. അതിനാൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി മുന്നറിയിപ്പ് നൽകാറുണ്ട്. വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് അക്കൗണ്ട് എടുത്തു നൽകിയത്. പരാതിക്കാരിക്ക് പണം നഷ്ടപ്പെട്ട സമയം സൈബർ ക്രൈം പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യമിൽ വിളിക്കുകയും പോലീസ് പ്രസ്തുത അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് അന്വേഷണ സംഘം ബീഹാറിലെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ അക്കൗണ്ട് ഫ്രീസായ വിവരം പ്രതി മനസ്സിലാക്കുകയും പോലീസ് പിടികൂടുമെന്ന് മനസ്സിലാക്കി പ്രതി ബീഹാറിൽ നിന്നും മുങ്ങുകയുമായിരുന്നു. പിന്നീട് ഗയ സൈബർ പോലീസും ജില്ലയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘവും ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിലുണ്ടെന്ന് വിവരം ലഭിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിന്തുടർന്ന് ബീഹാറിൽ നിന്നും ചെന്നൈയിൽ എത്തുകയും ഇരുന്നൂറോളം ഫാക്ടറികളിലായി ഒരു ലക്ഷത്തിലധികം ബീഹാർ സ്വദേശികൾ ജോലിയെടുക്കുന്ന സ്ഥലങ്ങളിലും താമസിക്കുന്ന ഏരിയകളിലും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ അന്വേഷണത്തിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ മനോജ് കെ, പോലീസുകാരായ അനു മാത്യു, ബിജു കെ, പ്രദീപ് ഇ ജി, വിനീഷ് മന്തൊടി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായത് വിപ്ലവകരമായ പുരോഗതിയെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തി മുന്നോട്ടു പോവാൻ കഴിയുന്ന രൂപത്തിലുള്ള അനുഭവഭേദ്യമായ പഠനരീതിയാണ് അടുത്ത വർഷം മുതൽ കോളേജുകളിലെ പുതിയ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ഒഴൂർ വെട്ടുകുളത്ത് നിർമ്മിക്കുന്ന താനൂർ ഗവൺമെന്റ് കോളേജ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമൂഹത്തിന്റെ നേതൃനിരയിലേക്ക് അവരെ കൊണ്ടുപോകാനുമുള്ള പരിശ്രമമാണ് ഈ കലാലയത്തിന്റെ നിർമ്മാണത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. തീർച്ചയായും ഒരുപാട് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് താനൂർ ഗവൺമെന്റ് കോളേജിന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനടക്കം ഒരുപാട് തടസ്സങ്ങൾ നിലനിന്നിരുന്നു.
പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന ഈ കെട്ടിടം ഭൂമി ഏറ്റെടുക്കലിനുൾപ്പെടെ ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നിർമ്മാണം ആരംഭിക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ സമൂഹത്തിന്റെ ഗുണപരമായ വികസനത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന ചിന്തയിലാണ് സർക്കാർ. നൈപുണികതയ്ക്ക് പ്രാധാന്യം നൽകുക, പഠിക്കുമ്പോൾ തന്നെ തൊഴിലിനും ആഭിമുഖ്യം നൽകുക, പ്രായോഗിക പരിശീലനത്തിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുക, കാര്യശേഷിയും കർമ്മകുശലതയും മെച്ചപ്പെടുത്തുവാൻ വിദ്യാർത്ഥികളെ സഹായിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് അടക്കമുള്ള നിരവധി പദ്ധതികളാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടന്നുവരുന്നത്. സൈദ്ധാന്തികമായ അറിവുകളെ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തു വരികയാണ്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രഥമമായ ആശയമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കെട്ടിട നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം തന്നെ ക്ലാസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുമെന്ന് മന്ത്രി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ശിലാഫലക അനാച്ഛാദനവും ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. തീരദേശ വികസന corporation general manager Baby Sheeja Kohur report അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയങ്ങൽ, കെ എം മല്ലിക ടീച്ചർ, ഹാജറ കുണ്ടേൽ, ഇസ്മായിൽ പുതുശ്ശേരി, ഷംസിയ സുബൈർ, താനൂർ നഗരസഭ ചെയർമാൻ പി പി ഷംസുദ്ദീൻ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന പാലേരി, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വാർഡംഗങ്ങളായ കെ പി രാധ, എ സവിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. College principal doctor V P Sarin സ്വാഗതവും ഒഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോരാട് നന്ദിയും പറഞ്ഞു.
കോഴിയിറച്ചി വില കുത്തനെ കൂടി. കോഴിയിറച്ചിക്ക് ഒരു മാസത്തിനിടെ അൻപത് രൂപ വരെയാണ് വർദ്ധിച്ചത്. കോഴിക്ക് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ വരെയാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ വില. ഇറച്ചിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്.
കോഴിയിറച്ചി വില കുത്തനെ കൂടി. കോഴിയിറച്ചിക്ക് ഒരു മാസത്തിനിടെ അൻപത് രൂപ വരെയാണ് വർദ്ധിച്ചത്. കോഴിക്ക് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെയാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ വില. ഇറച്ചിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. ഒരു മാസം മുൻപ് വരെ തൂവലോട് കൂടെ നൂറ് രൂപയ്ക്ക് താഴെയും ഇറച്ചിക്ക് ഇരുന്നൂറിൽ താഴെയുമായിരുന്നു വില. റംസാൻ മാസം അടുത്തതിനാൽ വില ഇനിയും കൂടുമെന്ന ആശങ്കയിലാണ് ജനം. ചൂട് കുറഞ്ഞ് കോഴി ഉൽപാദനം വർദ്ധിക്കുന്നതുവരെ വില ഉയർന്നു തന്നെ നിൽക്കുമെന്ന് കച്ചവടക്കാർ പറയുന്നു. കനത്ത ചൂടിൽ കോഴി ഉൽപാദനം കുറഞ്ഞതാണ് വില പൊടുന്നനെ ഉയരുവാൻ കാരണം. ഇത് മുതലെടുത്ത് ഇതര സംസ്ഥാന ലോബി കൃത്രിമ ക്ഷാമമുണ്ടാക്കി വില കൂട്ടിയെന്ന് വ്യാപാരികൾ പറയുന്നു. ജില്ലയ്ക്കകത്തെ ഫാമുകളിൽ വേനലിൽ ഉൽപാദനം പകുതിയോളമായി കുറഞ്ഞു. ചൂടുകാലത്ത് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യത കൂടുതലായതിനാലാണ് ഫാമുടമകൾ എണ്ണം കുറച്ചത്. വെള്ളവും മറ്റുമായി വേനൽക്കാലത്ത് ഉൽപാദന ചെലവും കൂടും.
വില കൂടിയതോടെ കോഴിയിറച്ചിയുടെ വിൽപ്പന ഇടിഞ്ഞിട്ടുണ്ട്. റംസാൻ ലക്ഷ്യമിട്ട് ഫാമുകളിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ വില ചെറിയ തോതിൽ കുറയും.
മലയോര ഹൈവേയുടെ രണ്ടു ഭാഗങ്ങളിലുമുള്ള ഓടകളിലേക്ക് മലിനജലം ഒഴുക്കുന്നവരെ കണ്ടെത്തി പിഴ അടപ്പിച്ച് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധന.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ മലയോര ഹൈവേയുടെ രണ്ട് ഭാഗങ്ങളിലുമുള്ള ഓടകളിലേക്ക് മലിനജലം ഒഴുക്കുന്നു എന്ന പരാതിയിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പല കെട്ടിടങ്ങളിൽ നിന്നുമുള്ള മലിനജലം ഓടയിലേക്ക് ഒഴുകുന്നതായി കണ്ടെത്തിയത്. കുറ്റക്കാരെ കണ്ടെത്തി ശക്തമായ താക്കീത് നൽകി പിഴ അടപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നേതൃത്വം നൽകി. Secretary Shakeela, junior superintendent, health inspector, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
വഴിക്കടവ് അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് സ്ത്രീ ശക്തി കൂട്ടായ്മയുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്ത്രീകളാണ് ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
പത്ത് മണിയോടെ മുന്നൂറോളം വരുന്ന സ്ത്രീകളാണ് പ്രകടനമായി അത്താണിക്കലിലെ ബിവറേജ് ഔട്ട്ലെറ്റിന് മുൻപിൽ എത്തിയത്. അതേസമയം ഔട്ട്ലെറ്റിന് പോലീസ് ശക്തമായ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് സ്ത്രീ കൂട്ടായ്മയുടെ തീരുമാനം. സ്ത്രീ ശക്തി കൂട്ടായ്മ president K P Fousiya, secretary C T Sainaba, K Rashida, K M Praseetha, ward അംഗം ശ്രീലത സുരേഷ്, റോഷ്നി കെ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിശ്രമ ജീവിതം പഠനത്തിന് നീക്കിവെച്ച് റിട്ടയേർഡ് സെയിൽസ് ടാക്സ് ഓഫീസർ മാതൃകയാകുന്നു. ആർജിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്തുന്നതാണ് മൂസക്കുട്ടി പൂവൻ കാവിലിനെ വ്യത്യസ്തനാക്കുന്നത്.
നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശിയായ മൂസക്കുട്ടി വിൽപ്പന നികുതി ഓഫീസറായിരുന്നു. പതിനാല് വർഷം മുൻപ് സർവീസിൽ നിന്നും വിരമിച്ചു. സ്വന്തം ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തെ അക്യുപങ്ചർ ചികിത്സാ രീതിയിലേക്ക് ആകർഷിച്ചു. അതേക്കുറിച്ച് പഠനം നടത്തി. തുടർന്ന് സുജോക് പ്രകൃതി ചികിത്സാ രീതികൾ അഭ്യസിച്ചു. കാന്ത ചികിത്സയും വടക്കേ ഇന്ത്യയിൽ പ്രചാരമുള്ള മുദ്ര ചികിത്സ എന്നിവ അഭ്യസിച്ചു. ഒടുവിൽ കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഡിപ്ലോമ നേടി. അവിടം കൊണ്ടും നിർത്താതെ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെന്റിൽ ഡിപ്ലോമ നേടുവാൻ പഠനത്തിലാണിപ്പോൾ. റെസിഡൻസ് അസോസിയേഷൻ, സായം പ്രഭ ഹോം, വയോജന സൗഹൃദ സദസ്സ് എന്നിവയിലെല്ലാം സജീവ സാന്നിധ്യമാണ് മൂസക്കുട്ടി. നേടിയ അറിവുകൾ വേദികളിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ഭാര്യ V P Raseena acupuncture cosmetology ചികിത്സയിൽ വിദഗ്ധയാണ്. തൊണ്ണൂറ് ശതമാനം മാർക്കോടെയാണ് കൗൺസിലിംഗ് സൈക്കോളജിയിൽ അദ്ദേഹം ഡിപ്ലോമ നേടിയത്. അദ്ദേഹത്തെ ചക്കാലക്കുത്ത് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ് പൊന്നാട അണിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മൊമന്റോ സമ്മാനിച്ചു. നഗരസഭാ കൗൺസിലർ ഡേച്ചി ചാക്കോ അധ്യക്ഷത വഹിച്ചു. K Iftikharuddin, C T Raju, C K Sasi, E P Bobby, Dileep Thamarakulam, Baby Varghese എന്നിവർ പങ്കെടുത്തു.
മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മൂന്ന് ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളെ മുസ്ലിം ലീഗ് ദേശീയ political affairs committee chairman Panakkad Sayyid Sadiq Ali Shihab Thangal പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനി അബ്ദുസമദ് സമദാനിയും തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഖനി എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചത്.
കേരളത്തിൽ പൊന്നാനിയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക.
രാമനാഥപുരത്ത്, തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ യു ഡി എഫിന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ ഡി എം കെയുമായിട്ട് യോജിച്ചെന്നുള്ള ഒരു മുന്നണിയിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനി ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്.
രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പിന്നീട് തീരുമാനിക്കും. യൂത്ത് ലീഗ് നേതാവ് ഫൈസൽ ബാബുവിനെ അടക്കം പൊന്നാനിയിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും കെ എസ് ഹംസ എതിർ സ്ഥാനാർത്ഥിയായി വന്നതോടെ ജയസാധ്യത പരിഗണിച്ച് സമദാനിയെ തീരുമാനിക്കുകയായിരുന്നു. സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ പിന്തുണ കെ എസ് ഹംസയ്ക്കുണ്ടെന്നാണ് വിലയിരുത്തൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കെ എസ് ഹംസയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വിജയാശംസകൾ നേർന്ന് നിരവധി സമസ്ത പ്രവർത്തകരുടെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ലീഗ് വോട്ടുകൾ ഭിന്നിക്കുന്നത് മറികടക്കാൻ സമദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധിക്കുമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ.
നിലമ്പൂർ എംപ്ലോയ്മെന്റിന്റെയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ കോളനികളിൽ സമന്വയ പദ്ധതി സംഘടിപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിർവഹിച്ചു.
നമ്മുടെ സർക്കാരിന്റെ ഒരു പരിപാടിയാണ് സമന്വയ എന്നുള്ള പദ്ധതി. അത് കോളനിയിൽ നിവാസികളായ നമ്മൾ രജിസ്റ്റർ ചെയ്യും. അത് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് പുതുക്കാത്ത കുറെ ആളുകളുണ്ട്. ആദ്യം ഒന്ന് പോയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, പിന്നെ ആരും പുതുക്കിയിട്ടുണ്ടാവില്ല. അതൊക്കെ മാറ്റി നമ്മുടെ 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 കോളനികളിലേക്ക് ഇറങ്ങി വന്ന് വെച്ച് എംപ്ലോയ്മെന്റിന്റെ പുതുക്കൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അത് ഓരോ പഞ്ചായത്തുകളിലും നടക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഒഴുകി അത് നമുക്ക് ഇപ്പത്താൻ കഴിഞ്ഞു.
പോത്തുകൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തണ്ടൻകല്ല്, കുമ്പളപ്പാറ കോളനികളിലെ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്യാത്തതും പുതുക്കാത്തതുമായ കുട്ടികളെ അവരുടെ ഊരുകളിൽ ചെന്ന് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന പദ്ധതിയാണ് സമന്വയ പദ്ധതി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന, മെമ്പർമാരായ മിനി വേട്ടുകുഴ, റംലത്ത്, എംപ്ലോയ്മെന്റ് ഓഫീസർ എന്നിവർ സംസാരിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിച്ചൺ ഡൈജസ്റ്റർ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ അജൈവ മാലിന്യങ്ങളൊക്കെ കയറ്റി വിടുന്നതിന് വേണ്ടി നമ്മളെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അടുക്കള വേസ്റ്റ്, ജൈവ മാലിന്യം എന്ത് ചെയ്യണം എന്ന് അറിയാൻ കഴിയാതെ വലിയ പ്രയാസത്തിലായിരുന്നു. അത് അതിലാണ് നമ്മൾ ഈ ബയോബിന്ന് പിന്നെ ഒരു വലിയ നല്ല രീതിയിൽ തന്നെ ബയോബിന്ന് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഈ വർഷത്തിൽ നമുക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അടുത്ത വർഷത്തിൽ എല്ലാ ഗുണഭോ എല്ലാ വ്യക്തികൾക്കും ഇത് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ആലോചിക്കുന്നത്.
ശുചിത്വ സുന്ദര അമരമ്പലം പദ്ധതിയുടെ ഭാഗമായി രണ്ട് ദശാംശം അൻപത് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളിലുമാണ് ഡൈജസ്റ്റർ സ്ഥാപിക്കുന്നത്. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ഡൈജസ്റ്റർ സ്ഥാപിക്കും. ഒരു അംഗനവാടിയിൽ രണ്ട് ഡൈജസ്റ്ററാണ് സ്ഥാപിക്കുന്നത്. അടുക്കളയിൽ നിന്നുള്ള എല്ലാത്തരം വേസ്റ്റുകളും ഇതിൽ നിക്ഷേപിക്കാം. ആറുമാസം കഴിയുമ്പോൾ വേസ്റ്റ് ബിൻ നിറയുന്ന നിലയിൽ ആവുമ്പോൾ രണ്ടാമത്തെ ബിൻ നിറയ്ക്കുകയും ഒന്ന് അടച്ചു വയ്ക്കുകയും ചെയ്യും. പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ്ബ, V K Balasubramanian, V P Afeefa, M A Razak, M T Nasir Pan, N Vishnu, anganwadi വർക്കർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പൂക്കോട്ടുംപാടം സഹചാരി കലാസമിതി ഒന്നാം വാർഷികം ആഘോഷിച്ചു. കാളികാവ് എസ് ഐ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
റേഡിയോ ജോക്കി വിനോദ് അവതാരകനായിരുന്നു. പ്രാദേശിക കലാകൂട്ടായ്മയാണ് സഹചാരി കലാസമിതി. പാട്ട് പാടുവാൻ അറിയുന്നവർക്കും പാടാൻ ആഗ്രഹമുള്ളവർക്കും വേദി ഒരുക്കി കൊടുക്കുകയാണ് സഹചാരി ചെയ്യുന്നത്. സഭാകമ്പമുള്ളവർക്ക് പാടി തെളിയുവാൻ സഹചാരിയോളം നല്ലൊരു വേദി വേറെയില്ല. പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന് സമീപം തന്റെ കെട്ടിടത്തിൽ സൗകര്യമൊരുക്കി കൊടുത്ത് പുലത്ത് ഷാജിയാണ് സംരംഭത്തിന് തുടക്കമിട്ടത്. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരങ്ങളിൽ നാൽപ്പതോളം വരുന്ന അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും പാട്ടുപാടി കൂടാറുണ്ട് ഇവിടെ. മതവർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സംഗീതം മാത്രം ലക്ഷ്യം വെക്കുന്ന കൂട്ടായ്മ സമൂഹത്തിന് മാതൃകയാണ്. ഒരു വർഷമായി ഇത് മുടക്കമില്ലാതെ തുടർന്നു പോരുന്നു. ഷാജിയെ കൂടാതെ യാസിർ കിളിയുടുക്കിൽ, കുഞ്ഞാപ്പ ഹാർമോണിയം, സി പി സുബ്രഹ്മണ്യൻ, ഉണ്ണികൃഷ്ണൻ ചുള്ളിയോട്, സൽമാൻ ചുള്ളിയോട്, ഉണ്ണികൃഷ്ണൻ പരിയങ്ങാട്, രവീന്ദ്രൻ വീട്ടിക്കുന്ന് എന്നിവരുടെ നേതൃത്വത്തിലാണ് സഹചാരി മുന്നോട്ടു പോകുന്നത്.
പ്രതീക്ഷാ പദ്ധതിയുമായി M E S Mambad college വിദ്യാർത്ഥികൾ ഹിമ കെയറിൽ. M E S Mambad college ഒന്നാം വർഷ അറബിക് ആൻഡ് ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പ്രതീക്ഷ ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ഭാഗമായി ഹിമ കെയർ അന്തേവാസികൾക്കൊപ്പം ഒരു ദിനം ചിലവഴിച്ചത്.
പരിപാടിയുടെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ നിർവഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് മുഖ്യാതിഥിയായി. പ്രതീക്ഷ സ്റ്റാഫ് കോർഡിനേറ്റർ ഡോക്ടർ ഫിർദൌസ് ചാത്തല്ലൂർ സ്വാഗതവും ഡോക്ടർ സക്കീന എം കെ അധ്യക്ഷതയും വഹിച്ചു. ഹിമ കെയർ മാനേജർ സലാം ഫൈസി ഇരിങ്ങാട്ടിരി ഹിമയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. അറ്റൻഡന്റ് ഡോക്ടർ സമീർ ബാബു, ഡോക്ടർ സൈഫർ അലി ആലിച്ചത്ത്, തബസ്സും മുഹിയുദ്ദീൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി ഹിമ ക്യാമ്പസിൽ ഫലവൃക്ഷ തൈകൾ നടുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഹിമ കെയർ സന്ദർശനത്തിന്റെ ഭാഗമായി ഡയാലിസിസ് സെന്റർ സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ആദിൽ സ്വാഗതവും നിഖിത നന്ദിയും പറഞ്ഞു.
ചുങ്കത്തറ മാർത്തോമ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സഹകരണത്തോടെ നവീകരിച്ച സാങ്കേതിക സൗകര്യങ്ങളുടെ ഉദ്ഘാടനം കോളേജ് മാനേജർ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു.
Endeavour M T C Alumni Initiative എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സമാഹരിച്ച ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ച് പന്ത്രണ്ട് ക്ലാസ് മുറികളിൽ smart board, water cooler, sound system തുടങ്ങിയവയാണ് പുതിയതായി സ്ഥാപിച്ചത്. കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ഇ കെ സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ സി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. Principal doctor Rajeev Thomas, bursar reverend S George, doctor M B Gopalakrishnan, professor Thomas K George, M Abdul Salam, doctor M Abdurahman, doctor T M George, Ayisha Rasheed എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.